നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. Big boss malayalam season ആറിലേക്ക് വൈൽഡ് കാർഡായി എത്തിയ താരങ്ങളിൽ ഒരാളായിരുന്നു dj sibin. മികച്ച മത്സരത്തിലൂടെ വളരെ വേഗത്തിൽ തന്നെ പ്രേക്ഷകരുടെ ഇഷ്ടം സമ്പാദിക്കാനും താരത്തിന് കഴിഞ്ഞു. എന്നാൽ ഒരു വീക്കെൻഡ് എപ്പിസോഡിലുണ്ടായ അപ്രതീക്ഷിത സംഭവങ്ങൾക്കൊടുവിൽ സിബിൻ പുറത്തേക്ക് പോകുകയായിരുന്നു. ഇപ്പോഴിതാ സിബിനെതിരെ രൂക്ഷ വിമർശനവുമായി സഹ മത്സരാർത്ഥിയായിരുന്ന apsara യുടെ ഭർത്താവ് ആൽബി ഫ്രാൻസിസ് രംഗത്തെത്തിയിരിക്കുകയാണ്. ബിഗ് ബോസിനും asianet ഇനും താല്പര്യമുള്ള മത്സരാർത്ഥികളാണ് ഷോയിൽ തുടർന്നു പോകുന്നതെന്ന സിബിന്റെ പരാമർശത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ആൽബിയുടെ പ്രതികരണം. കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്നത് പോലെയാണ് സിബിന്റെ ആരോപണങ്ങളെന്നും ആൽബി പറയുന്നു. സിബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തുടക്കത്തിൽ അദ്ദേഹം നല്ല മത്സരാർത്ഥിയാണെന്ന് തോന്നിയിരുന്നു. എന്നാൽ mohanlal വന്ന ആ എപ്പിസോഡിലൂടെ അയാൾ ഒരിക്കലും ബിഗ് ബോസിന് പറ്റിയ മെറ്റീരിയൽ അല്ലെന്ന് ബോധ്യമായി. ഒരു വിമർശനം വന്നപ്പോൾ അയാൾ ഇരുന്ന് കരഞ്ഞ് നിലവിളിച്ച് പുറത്തേക്ക് വരുന്നത് കണ്ടെന്നും നമസ്കാരം കേരള എന്ന യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ ആൽബി പറയുന്നു. സിബിൻ ഏറ്റവും അധികം ലക്ഷ്യമിട്ട മത്സരാർത്ഥികളിൽ ഒരാൾ apsara യായിരുന്നു. അതെനിക്ക് കൃത്യമായി അറിയാം. ഒരിക്കൽ ശ്രീതുവിന്റെ അടുത്ത് സോറി പറയാൻ apsara യെ കൊണ്ടുപോയി. എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, പുറത്തു പോ എന്നായിരുന്നു റൂമിൽ നിന്നും ശ്രീതു പറഞ്ഞത്. ഉടൻ തന്നെ സിബിൻ പുറത്തു വന്ന് പറഞ്ഞത് ശ്രീതു apsara യെ ഗെറ്റ് ഔട്ട് അടിച്ചെന്നായിരുന്നു. മാത്രമല്ല അവൾക്ക് അങ്ങനെ തന്നെ വേണം, ഞാൻ മനഃപൂർവ്വം ചെയ്തതാണെന്നും പറയുന്നു. apsara യും ansiba യും തമ്മിൽ ചെറിയൊരു ക്ലാഷ് ഉണ്ടായിരുന്നു. mohanlal വന്ന എപ്പിസോഡിൽ അതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ആ വിഷയത്തിൽ apsara യെ കുറ്റം പറയുകയാണ് സിബിൻ ചെയ്തത്. പിന്നെ സിബിൻ ജോത്സ്യനായി എത്തിയ സമയത്ത് apsara യുടെ നാൾ ഉത്രട്ടാതിയാണ്, വായിലെ നാവ് ശരിയല്ലെങ്കിൽ ഒരുപാട് കരയേണ്ടി വരുമെന്നും പറഞ്ഞു. apsara എല്ലാ ചാനലിലും വർക്ക് ചെയ്ത ആളാണ്. എന്റെ അറിവിൽ സിബിൻ asianet ഇന്റെ സ്റ്റാർ മ്യൂസിക്കിലൂടെ മാത്രം അറിയപ്പെട്ട വ്യക്തിയാണ്. ansiba യെ apsara കൈയടിച്ച് വിളിച്ചത് തെറ്റാണെന്ന് പറഞ്ഞ സിബിൻ പവർ റൂമിൽ കയറിയപ്പോൾ ഞാൻ അവനെ തുലച്ചു കളയുമെന്ന് പറയുന്ന ഒരു വീഡിയോ വന്നു. ഞാനത് ഷെയർ ചെയ്തു. അവനെ എനിക്ക് നേരത്തെ അറിയുന്നത് അവൻ നല്ലൊരു പയ്യനാണെന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ കൂടെ കൊണ്ടുപോയി കുഴിയിൽ തള്ളിയിട്ട് മനഃപൂർവ്വം ചെയ്തതാണെന്ന് പറയുന്നത് എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. apsara അവിടെ കിടന്ന് കരയേണ്ടി വരുമെന്ന് പറഞ്ഞ സിബിനാണ് രണ്ട് ദിവസം മുഴുവൻ അവിടെ ഇരുന്ന് കരഞ്ഞത്. അപ്പോഴാണ് ദുരന്തം എന്ന വാക്കിന്റെ പര്യായമാണ് സിബിനെന്ന് ഞാൻ പറഞ്ഞത്. ആ പോസ്റ്റ് ഇപ്പോഴും അവിടെ ഉണ്ട്. പിന്നീട് സിബിൻ പുറത്തു വന്നപ്പോൾ അണ്ണൻ അണ്ണന്റെ ഭാര്യയ്ക്ക് വേണ്ടി വോട്ട് പിടിച്ചു, എന്നെ പറയരുത്, അണ്ണനുള്ള ചായയും വടയും ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്, ഉടനെ തന്നോളാമെന്നും പറഞ്ഞു. തിരുവനന്തപുരത്തൊക്കെ ചായയും വടയും തരാമെന്ന് പറയുന്നത് മരിപ്പിനാണ്. എന്നെ ആക്രമിക്കുമെന്ന ഭീഷണിയാണോ എന്നറിയാനാണ് ഒന്നാമത് ചായ കുടിക്കാത്ത ആളാണ് ഞാൻ എന്നാണ് എനിക്ക് സിബിനോട് പറയാനുള്ളത്. വട അത്ര ഇഷ്ടവുമല്ല, വേറെ നല്ല കട്ട്ലേറ്റൊക്കെ ആണെങ്കിൽ കഴിക്കാം, ചെറിയ ഉമ്മാക്കിയൊന്നും കണ്ട് പേടിക്കുന്ന വ്യക്തിയല്ല ഞാനെന്നും ആൽബി പറയുന്നു.